Gautam Gambhir அந்த പേരിലെ ഒരു ഗത്തിരിക്കെ, the lion hearted leader India has been ever produced. സിംഹഹൃദയമുള്ള നേതാവെന്ന് നമുക്ക് നിസ്സംശയം വിളിക്കാൻ കഴിയുന്ന താരമാണ് ഗൗതം ഗംഭീർ. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആറ്റിറ്റ്യൂഡുള്ള പ്ലെയർ എന്ന് എനിക്ക് പലപ്പോഴും ഗൗതം ഗംഭീറിനെ തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ആ മനുഷ്യനെ സൂക്ഷിച്ച് വീക്ഷിച്ചിട്ടുള്ള ആർക്കും മനസ്സിലാവും, അയാളോളം ചോരത്തിളപ്പുള്ള, അയാളോളം ചങ്കൂറ്റമുള്ള, അയാളോളം ആറ്റിറ്റ്യൂഡ് പൊസസ് ചെയ്യുന്ന ഒരു ക്രിക്കറ്റ് താരം ലോക ക്രിക്കറ്റിൽ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. ഈവൻ നമ്മുടെ ഇവിടെയുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട് ഒരുപാട് അതേ ഹൃദയമുള്ള കളിക്കാർ. പക്ഷേ ഗൗതം ഗംഭീറിന്റെ കേസ് കുറച്ചുകൂടി ഡിഫറെന്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ അയാൾ ആരുടെയും മുന്നിൽ പോയി തല കുനിച്ച് നിൽക്കാറില്ല. മാത്രവുമല്ല ആരെയും തന്റെ മുന്നിൽ തല കുനിച്ച് നിൽക്കാനും അയാൾ അനുവദിക്കത്തില്ല. വാശിയാണെങ്കിൽ ഗൗതം ഗംഭീറിന്റെ വാശിക്ക് അപ്പുറത്തേക്ക് പിടിച്ചു നിൽക്കാൻ ഒരുത്തിനെ കൊണ്ടും കഴിയത്തില്ല. വേൾഡ് ക്രിക്കറ്റിലെ അഗ്രസീവ് ഇന്ത്യൻ ഫിഗർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിരാട് കോഹ്ലി പോലും പലപ്പോഴും ചൂളിപ്പോയിട്ടുള്ളത് ഗൗതം ഗംഭീറിന്റെ മുന്നിലാണ്. The cool headed തലേ ക്ലോസിംഗ് ഫീൽഡ് ഒരുക്കി നിർത്തി പുച്ഛിച്ചാക്കി വിട്ടവനാണ് ഗൗതം ഗംഭീർ. സോ അയാളുടെ മേലെ കൊണ്ടൊന്നും പ്രതിഷ്ഠിക്കാൻ ഒരുത്തനെയും കഴിയത്തില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായിട്ട് ഗൗതം ഗംഭീറിനെ പരിഗണിക്കുമ്പം ഗംഭീറിന്റെ ചൊൽപ്പടിക്ക് പലരും നിൽക്കേണ്ടി വരും. ഇന്ത്യൻ ക്യാമ്പിൽ പല പൊട്ടിത്തെറികളും നടക്കും. അതുകൊണ്ട് ഗംഭീർ ആ കോച്ചിങ് പദവി ഏറ്റെടുക്കുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഇപ്പൊ തന്നെ KKR എന്തൊക്കെ കാല് പിടിച്ചിട്ടാണ് ഗംഭീർ വന്നതെന്ന് ഷാരൂഖ് ഖാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട് ഗൗതം ഗംഭീറിന്റെ. അത് പറയാൻ വേണ്ടിയിട്ട് ഇത്രയും തള്ളു തള്ളേണ്ട ആവശ്യമില്ലായിരുന്നു, എന്നാലും ഞാനങ്ങ് തള്ളിയതാണ്, സോറി. ഗൗതം ഗംഭീർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് 12-13 വയസ്സുള്ള സമയത്ത് ഞാൻ അണ്ടർ 14 ടൂർണമെന്റിൽ സെലക്ടഡ് ആയില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അണ്ടർ 14 ടീമിൽ ആളുകളെ സെലക്ട് ചെയ്യുന്ന സെലക്ടേഴ്സിന്റെ കാല് തൊട്ട് ഞാൻ വന്ദിച്ചിരുന്നില്ല എന്നതായിരുന്നു കാരണം. അന്ന് ആ പ്രായത്തിൽ ഞാൻ ചെയ്ത തെറ്റിന് അവരെന്നെ ടീമിലേക്ക് എടുത്തില്ല. അന്ന് ഞാനൊരു തീരുമാനമെടുത്തു, ടീമിൽ ഇടം നേടാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഒരു സെലക്ടറുടെയും കാലിൽ തൊടാൻ ഞാൻ നിൽക്കുകയില്ല, ഇനി ഒരിക്കലും ഞാൻ ആരുടെയും പദചരണത്തിൽ തൊടുകയില്ല, അതുകൂടാതെ എന്റെ കാൽക്കലും ആരും വീഴാൻ അനുവദിക്കുകയുമില്ല, ഒരുത്തന്റെയും കാലിൽ തൊടാൻ അങ്ങേര് പോത്തില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായിട്ട് ഗംഭീറിനെ പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പം ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഗംഭീർ പറയുമ്പം അത് കൃത്യമായിട്ടുള്ള ഇൻഡിക്കേഷൻ തന്നെയാണ്. എന്നെ കോച്ചാക്കണമെങ്കിൽ നീയൊക്കെ ഞാൻ പറയുന്ന സകല കണ്ടീഷനും അംഗീകരിക്കണം. ഏത് രാജാവായാലും ഏത് ഹിറ്റ്മാൻ ആയാലും ഞാൻ പറയുന്നതിന്റെ അപ്പുറത്തേക്ക് ഒരുത്തിനും നിൽക്കാൻ പറ്റില്ല. എന്റെ ഫുൾ കൺട്രോൾ ഉണ്ടെങ്കിൽ ഞാനിവിടെ അത്ഭുതങ്ങൾ കാണിക്കും. യെസ്, KKRൽ ഗൗതം ഗംഭീർ പറയുന്നതിന് അപ്പുറത്തേക്കൊരു വാക്കില്ല. കഴിഞ്ഞ സീസണിൽ ഇതേ ടീമിനെയും കൊണ്ട് പൊട്ടിപ്പാളീസായി കിടന്ന KKR ഇന്ന് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഗൗതം ഗംഭീർ എന്ന മനുഷ്യനുണ്ടാക്കിയെടുത്ത ഇമ്പാക്ട് ചെറുതല്ല. The absolute leader, absolute warrior GG ഉണ്ടെങ്കിൽ പലതും നടക്കും. ഈ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഗൗതം ഗംഭീറിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. എന്റെ കാലിൽ ഒരുത്തനും തൊടാൻ ഞാൻ അനുവദിക്കുകയില്ല, ഞാനും ഒരുത്തന്റെ കാലിലും തൊടുകയില്ല. കാല് പിടിച്ചുള്ള സെലക്ഷൻ ഒന്നും എനിക്ക് വേണ്ട. അത് ഞാൻ എന്റെ 12-ാമത്തെ വയസ്സിലെടുത്ത ഡിസിഷനാണ്. അണ്ടർ 14 ടീമിൽ ഞാൻ ഒരുത്തന്റെ കാലിൽ തൊടാത്തതുകൊണ്ട് ടീമിൽ വന്നില്ല. അന്നെടുത്ത തീരുമാനമാണ് ഇനിയൊരുത്തന്റെയും കാലിൽ ഞാൻ വീഴില്ല, എന്റെ കാലിലും ആരും വീഴില്ല എന്ന്. ആ ഒരു ആറ്റിറ്റ്യൂഡ് അദ്ദേഹത്തിന്റെ കളിക്കളത്തിലും ശരീരഭാഷയിലും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. GG is a different breed with pride.